തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ കാർഷിക ഉൽപ്പന്ന പദ്ധതിയായ സഹ്യയുടെ രണ്ടാം ഘട്ട വികസന പദ്ധതികൾക്ക് തുടക്കമായി. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. 5 കോടി 61 ലക്ഷം രൂപയുടെ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്.
തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ കാർഷികോൽപ്പന്ന ബ്രാൻഡായ സഹ്യയുടെ രണ്ടാം ഘട്ട വികസന പദ്ധതികൾ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. തങ്കമണി ഗ്രാമത്തിന് മാത്രമല്ല, ജില്ലയ്ക്ക് മൊത്തം അഭിമാനിക്കാൻ കഴിയുന്ന സംരംഭമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. നാടിന്റെ കരുത്ത് തെളിയിക്കാൻ ഉതകുന്ന സംരംഭമായി സഹ്യ ബ്രാൻഡിനെ മാറ്റാൻ ബാങ്കിന് കഴിഞ്ഞതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജനങ്ങൾക്ക് അതിനോട് എങ്ങനെ സഹകരിക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2017-ൽ ആരംഭിച്ച തേയില ഫാക്ടറി ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ആർജിച്ച നേട്ടങ്ങളെക്കുറിച്ചാണ് ഇവിടെ സംസാരിച്ച് നമ്മൾ കേട്ടത്. ഇന്ന് ആരംഭിക്കുന്ന പുതിയ സംരംഭങ്ങൾ നൂതനമായ സംരംഭം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ആ സംരംഭത്തിന് ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റ് ഈ സംരംഭത്തിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു. Sahya Food and Spices, Sahya Dried Fruits, Sahya Coffee Powder, ഞങ്ങളതെല്ലാം കയറി കണ്ടു. എത്ര മനോഹരമായിരിക്കുന്നു! ഒരു നല്ല വ്യവസായ സ്ഥാപനം ചെറിയ തോതിൽ തുടങ്ങിയെങ്കിലും ഇന്നൊരു വൻകിട സ്ഥാപനമായി അത് മാറി. ഇത് കാണിക്കുന്നത് വരുന്ന 8-10 വർഷക്കാലം കൊണ്ട് ഇവിടെ നിന്ന് ലോകത്തിൻ്റെ ഏത് പ്രദേശത്തേക്കും നിങ്ങൾക്ക് കയറ്റി അയക്കാൻ പറ്റുന്ന കോടിക്കണക്കിന് രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ തന്നെ രൂപപ്പെടുത്തി പാക്ക് ചെയ്ത് കണ്ടെയ്നറുകൾ ഇവിടെ വന്ന് നേരിട്ട് എടുക്കുന്ന കാഴ്ച കാണാൻ തങ്കമണിക്ക് ഭാഗ്യമുണ്ടാക്കി തരുന്നൊരു സ്ഥാപനമായി ഇത് മാറുന്നു എന്നുള്ളതാണ് കാര്യം.
സഹ്യ ഡ്രൈഡ് ഫ്രൂട്ട്സ് യൂണിറ്റ്, കാപ്പിപ്പൊടി ഉൽപ്പാദന unit, Sahya food marketing unit, അത്യാധുനിക തേയില ബ്ലെൻഡിംഗ് യൂണിറ്റ് എന്നിവയാണ് രണ്ടാം ഘട്ട വികസന പദ്ധതിയിലുള്ളത്. 5.61 കോടി രൂപയാണ് ആകെ പദ്ധതി ചെലവ്. 130 കോടി രൂപ പ്രവർത്തന മൂലധനവും 105 കോടി രൂപ വായ്പയുമാണ് തങ്കമണി സർവീസ് സഹകരണ ബാങ്കിനുള്ളത്. പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായിക കെ.എസ്. ചിത്രയാണ് സഹ്യയുടെ ബ്രാൻഡ് അംബാസിഡർ. സഹകരണ ബാങ്ക് പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ യോഗത്തിൽ അധ്യക്ഷനായി.
സഹ്യ ബ്രാൻഡിനെ ലോകത്തറിയപ്പെടുന്ന ഒരു ബ്രാൻഡാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് ഈ ബാങ്കിൻ്റെ ഭരണസമിതിക്കും ബാങ്കിൻ്റെ ജീവനക്കാർക്കും ഇതിനെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ രണ്ടാം ഘട്ട വികസനത്തിലൂടെ 62 ഉൽപ്പന്നങ്ങളാണ് ഇപ്പോൾ സഹ്യയുടെ ഭാഗമായി പുറത്തിറക്കുന്നത്. റീപാക്ക് ചെയ്ത് വരുന്ന ഉൾപ്പെടെ നാം തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ നിരവധിയാകുന്ന ഉൽപ്പന്നങ്ങളാണ് നമുക്ക് ഭക്ഷ്യ വ്യവസായ മേഖലയിലേക്ക് നമുക്ക് ഇറക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ മൂന്നാം ഘട്ട വികസനത്തെ സംബന്ധിച്ചുള്ള പ്ലാനും ബാങ്ക് തയ്യാറാക്കുകയും അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിലൂടെ 4.5 കോടി രൂപ നബാർഡിൻ്റെ സഹായത്തോടു കൂടിയിട്ടുള്ള 1% പലിശയ്ക്കുള്ള പണം നമുക്ക് അനുവദിച്ച് കേരള ബാങ്കിൻ്റെ അക്കൗണ്ടിൽ കിടക്കുകയാണ്. നമ്മുടെ ഭൂമിയുടെ പ്രശ്നം ചട്ടങ്ങൾ വരുന്നതോടുകൂടി തന്നെ നമുക്ക് പാണ്ടിപ്പാറയിൽ അത് ആരംഭിക്കുന്നതിന് വേണ്ടി കഴിയും. അതുപോലെ തന്നെ കാൽവരി മൗണ്ടിൽ 2 ഏക്കർ സ്ഥലം ടൂറിസം കേന്ദ്രത്തിൽ തന്നെ ബാങ്ക് സ്വന്തമായി വാങ്ങിയിട്ടുണ്ട്. അവിടെ ടൂറിസം പ്രോജക്റ്റും ബാങ്ക് വിഭാവനം ചെയ്യുകയാണ്. തീർച്ചയായും വരുംകാലത്തെ പുരോഗതികൾക്ക് എല്ലാം സഹ്യ ബ്രാൻഡിൻ്റെ വളർച്ച വലിയ സഹായകരമാവും. ഇതെല്ലാം നാട്ടിലെ ജനങ്ങൾക്കും ഇവിടുത്തെ പൊതുജനങ്ങൾക്കും തൊഴിൽ ലഭിക്കുന്നതിലൂടെയും വരുമാനമുണ്ടാകുന്നതിലൂടെയും ജനങ്ങൾക്കെല്ലാം ഇത് സഹായകരമാവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ സഹകരണ മേഖല വെല്ലുവിളികൾ നേരിടുന്ന ഒരു ഘട്ടത്തിൽ സഹകരണ മേഖലയുടെ പ്രസക്തി കൂടുതൽ ഉയർത്തിപ്പിടിക്കാൻ ഈ ബാങ്കിന് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള എടുത്തു പറയേണ്ട വസ്തുത എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
എം എം മണി എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. സഹ്യ ഡ്രൈ ഫ്രൂട്ട്സ് ഉൽപ്പന്നത്തിന്റെ ആദ്യ വിൽപ്പന ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് നിർവഹിച്ചു. ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഏറ്റുവാങ്ങി. സഹ്യ ഫുഡ് ആൻഡ് സ്പൈസസിന്റെ ഏലച്ചായ, പാലട മിക്സ് എന്നിവ ജില്ലാ കളക്ടർ ഷീബ ജോർജ് പുറത്തിറക്കി. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ്, വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട്, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെസ്സി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.